Rajani's World എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുക്കിംഗ് ആയിട്ടല്ല വന്നിരിക്കുന്നത്, ഒരു ടെക്നിക്കായിട്ടാണ്. അപ്പോൾ നമുക്ക് മല്ലിയിലയും കറിവേപ്പിലയും കുറേ നാൾ കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള ഒരു ടെക്നിക്കാണ്. അതിനായിട്ട് മല്ലിയില കഴുകാതെ തന്നെ നമ്മൾ ഇതിൻ്റെ കടഭാഗം മുറിച്ച് കളയണം, ഇതളുകളായിട്ടിരിക്കുന്ന തരത്തിൽ. ഒരു ടിന്നിനകത്ത് നമ്മൾ ടിഷ്യൂ പേപ്പർ വിരിച്ച് അതിനകത്ത് ഓരോ അഞ്ചാറ് ഇതളുകളുള്ള ഓരോ കെട്ടുകെട്ടായിട്ടെടുത്ത് ഇങ്ങനെ ചുറ്റി ചുറ്റി വെക്കുക. വേറെ വേറെ സ്ഥലങ്ങളിൽ അതിൻ്റെ കട വരുന്ന തരത്തിൽ ചുറ്റിച്ച് വെച്ചാൽ ഒരു ഗുണമുണ്ട്. നമുക്ക് കറിക്ക് ഉപയോഗിക്കുമ്പോൾ ഈ മല്ലിയിലെല്ലാം കൂടി കെട്ട് പണഞ്ഞ് കിടക്കത്തില്ല. ഒരു മൂന്നാല് ലെയർ ബണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പർ വയ്ക്കുക, വീണ്ടും മൂന്നാല് ലെയർ ബണ്ടിൽ വെച്ച് ടിഷ്യൂ പേപ്പർ വയ്ക്കുക. അങ്ങനെ അങ്ങനെ മോൾ വരെ വെച്ചിട്ട് മുകളിലും ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് അടച്ച് വെക്കണം. അപ്പോൾ നല്ല ടെക്നിക്കാണ്, കുറേ നാൾ സൂക്ഷിച്ച് വെക്കാവുന്ന സൂക്ഷിച്ച് വെക്കാവുന്ന ഒരു ടെക്നിക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ടോപ്പ് വരെ ഈ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇതുപോലെ ടോപ്പിൽ ഈ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നല്ലപോലെ അടച്ചു വെക്കാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് കറിവേപ്പിലയും ഇതുപോലെ സൂക്ഷിക്കാൻ പറ്റും. കേടൊന്നും വരത്തില്ല, ചീഞ്ഞു പോകത്തില്ല, കറുപ്പ് കളറൊന്നും വരത്തില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് കറിവേപ്പിലയുടെ തണ്ടിൽ നിന്ന് ഈ ഇലകളെല്ലാം ഉരിഞ്ഞെടുക്കുക. പുഴുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കി കഴുകാതെ വേണം നമ്മൾ സൂക്ഷിച്ച് വെക്കാനായിട്ട്. നമ്മൾ ഈ രണ്ട് സാധനവും വിഷാംശമുള്ള സാ കറി കറികൾ ഉപയോഗിക്കുന്ന ഇലകളാണെന്നറിയാം. അപ്പോൾ നമ്മൾ കറി വെക്കുന്നതിന് മുന്നേ അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തി വിഷാംശം എല്ലാം കളഞ്ഞ കളയണം. നേരത്തെ കഴുകി കഴിഞ്ഞാൽ ഇത് മുഴുവൻ ചീഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെ ഒരു ലെയർ ടിഷ്യൂ പേപ്പർ വയ്ക്കുക, കറിവേപ്പില ഇടുക, ടിഷ്യൂ പേപ്പർ വയ്ക്കുക, കറിവേപ്പില ഇടുക. അങ്ങനെ നിറച്ച് വെച്ചും ടോപ്പിലും നമ്മൾ ഈ ടിഷ്യൂ പേപ്പർ വെച്ച് അടച്ച് വെച്ച് നമുക്ക് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ പുതിയ ടെക്നിക്കും പുതിയ കറികളുമായിട്ട് ഇനി വരുന്നതാണ്.